ഡൽഹി സ്ഫോടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ അതീവ ജാഗ്രത പുലർത്തുകയാണ്. നമ്മുടെ സുരക്ഷാ സേന കണ്ണിലെണ്ണയും ഒഴിച്ച് രാജ്യത്തിൻ്റെ അതിർത്തികൾ കാത്തുപോരുന്നു. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഫലമായി വൻതോതിൽ ആയുധങ്ങൾ ഇന്ത്യയിലെത്തിക്കുന്ന ഒരു ആയുധ കള്ളക്കടത്ത് റാക്കറ്റിനെ പിടികൂടി. ചൈനയിൽ നിർമ്മിച്ച് പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് തോക്കുകളും സ്ഫോടക വസ്തുക്കളും ഗ്രനേഡുകളുമൊക്കെ എത്തിക്കുന്ന റാക്കറ്റിനെയാണ് പിടികൂടിയത്. അത് വളരെ ഗൗരവത്തോടുകൂടി NIA അടക്കമുള്ള ഏജൻസികൾ നിരീക്ഷിച്ചു വരികയാണ്. പിടിയിലായ ആൾക്കാരെ വിശദമായി ചോദ്യം ചെയ്തു വരുന്നു. ആ റാക്കറ്റുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അമേരിക്കയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന ജസ്പ്രീത് എന്ന ജസ്സ ആണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ജസ്സയാണ് ഒരു വലിയ സംഘത്തെ ഇതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. ഇതിൽപ്പെട്ട ചിലർ ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. അതായത് പഞ്ചാബിൽ നിന്നുള്ള പിടികിട്ടാ പുള്ളിയായ മൻദീപ്, അതുപോലെ തന്നെ ഉത്തർപ്രദേശിൽ നിന്നുള്ള റോഹൻ മോനു, ഇവരുൾപ്പെടെ 4 പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇവർ ചെയ്തതെന്താണെന്ന് വെച്ചാൽ, പാകിസ്ഥാനിൽ നിന്ന് കാർബൺ കൊണ്ട് പൊതിഞ്ഞ, അതായത് ഉപഗ്രഹ ചിത്രങ്ങളിലടക്കം തെളിയാതിരിക്കാൻ വേണ്ടിയിട്ട് കാർബൺ കൊണ്ട് പൊതിഞ്ഞ പിസ്റ്റലുകളെ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യയിലേക്ക്, ഡ്രോൺ അതിനെയും വഹിച്ചുകൊണ്ട്, അതിനെയും ക്യാരി ചെയ്തുകൊണ്ട് ഇന്ത്യയിലേക്ക് പറക്കും. ഇന്ത്യൻ അതിർത്തി കടന്നിട്ട് ചില നിശ്ചിത സ്ഥലങ്ങളിലെത്തി, അവരുദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലെത്തി ഈ ഡ്രോണിൽ ഘടിപ്പിച്ചിരിക്കുന്ന പിസ്റ്റളുകളെ നിക്ഷേപിക്കും. അത് ശേഖരിക്കാൻ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർ അത് ശേഖരിച്ച് പറയുന്ന സ്ഥലങ്ങളിൽ എത്തിക്കും അതീവ രഹസ്യമായി. ഇത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പ്, ഒരു വലിയ റാക്കറ്റ്, ഒരു വലിയ മാഫിയ, ആയുധ മാഫിയ തന്നെ പ്രവർത്തിക്കുകയാണ് എന്നാണ് NIA ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും പിടിയിലായവരെ ചോദ്യം ചെയ്തപ്പോൾ വിശദമായിട്ട് ഇതിൻ്റെ സ്വഭാവം അവർക്ക് മനസ്സിലായി. ഈ ഗ്രൂപ്പിന്, അതായത് ഈ ചൈനയിൽ ആയുധങ്ങൾ നിർമ്മിക്കുക, പിസ്റ്റളുകൾ, തോക്കുകൾ മറ്റും ചൈനയിൽ നിർമ്മിക്കുക, ഗ്രനേഡുകളൊക്കെ നിർമ്മിക്കുക, എന്നിട്ട് അത് അവിടുന്ന് പാകിസ്ഥാനിലെത്തിച്ച് പാകിസ്ഥാനിൽ നിന്ന് ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യയിലേക്ക് നിക്ഷേപിക്കുക, അതിർത്തി കടത്തി വിട്ടിട്ട് ഇന്ത്യയിൽ നിക്ഷേപിക്കുക. ഇത് പാക് ചാരസംഘടനയായ ISI, Inter service intelligence എന്ന് പറയുന്ന ISIയുടെ നേതൃത്വത്തിലാണ് ഇത് നടന്നു വരുന്നത്. ഇതൊരു വലിയ racket. America, Canada, China, Pakistan ഇങ്ങനെ നിരവധി രാജ്യങ്ങളിൽ ബന്ധപ്പെട്ട് കിടക്കുന്നൊരു വലിയ നെറ്റ്വർക്കും ഒരു വലിയ റാക്കറ്റുമാണ് ഇത് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പോൾ പിടിച്ചെടുത്തത് വളരെ വില കൂടിയ 10 വിദേശ പിസ്റ്റലുകൾ, അതുപോലെ തന്നെ 92 ലൈവ് കാട്രിഡ്ജുകൾ, ഇതാണിപ്പോൾ പോലീസ് കണ്ടെടുത്തത്. ഈ സോനു ഖത്രി സംഘവുമായി ബന്ധമുള്ള ആളാണ് ഈ മന്ദീപ്. കൊലപാതകം ഉൾപ്പെടെയുള്ള കേസുകളിൽ മന്ദീപിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ മന്ദീപ് ആണ് പിടികിട്ടാ പുള്ളി എന്ന് ഞാൻ ആദ്യം പറഞ്ഞത് ഈ മന്ദീപിനെ കുറിച്ചാണ്. ആ മന്ദീപ് ഈ പറഞ്ഞതുപോലെ ഈ സോനു ഖത്രി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ഹെഡായിട്ടിരിക്കുന്ന ഒരാളാണ്. നിരവധി ക്രിമിനൽ കേസുകളുമായിട്ട് ബന്ധമുള്ള ആളാണ്. അങ്ങനെയുള്ള അവർ തമ്മിൽ വലിയ ബന്ധം ഉണ്ട് എന്നാണ് NIA ഇപ്പോൾ പറയുന്നത്. ഈ ആയുധങ്ങൾ നിശ്ചിത സ്ഥലങ്ങളിൽ ഡ്രോണുകളുടെ സഹായത്തോടു കൂടി എത്തിക്കുന്നു. അവിടുന്ന് ശേഖരിക്കാൻ ഒരു കൂട്ടം ആൾക്കാരെ നിയോഗിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾ മുമ്പ്, അതായത് ഒക്ടോബർ മാസം അവസാനത്ത് ഗുജറാത്തിൻ്റെ തലസ്ഥാനമായ അഹമ്മദാബാദിൽ നിന്ന് ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ് എന്ന് പറയുന്ന ഒരു ഡോക്ടർ പിടിയിലായി. ഈ ഡോക്ടറുടെ കൈവശം റൈസിൻ എന്ന് പറയുന്ന അതിമാരകമായ വിഷമുണ്ടായിരുന്നു. ഈ ഡോക്ടറോടൊപ്പം രണ്ട് ഉത്തർപ്രദേശുകാരെ, ഈ ഡോക്ടർ ഹൈദരാബാദി ആണ്, ഹൈദരാബാദ് സ്വദേശിയാണ്, അയാൾ ചൈനയിലാണ് MBBS പഠിച്ചത്, തിരിച്ച് ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. ഇയാളോടൊപ്പം രണ്ട് പേർ പിടിയിലായിട്ടുണ്ട്. അവർ ഉത്തർപ്രദേശുകാരാണ്. ആ പിടിയിലായവർ ഇതുപോലെ ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യയിലെത്തിച്ച ആയുധങ്ങൾ ശേഖരിച്ച് ഈ ഡോക്ടർക്ക് കൈമാറാൻ വന്നവരായിരുന്നു. അവരെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ റാക്കറ്റിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കിട്ടുകയും ഈ റാക്കറ്റിൻ്റെ പിന്നാലെ പോലീസ്, ATS, NIA ഒക്കെ പോവുകയും ചെയ്തത്. എന്തായാലും അതുകൊണ്ട് ഫലമുണ്ടായി. ഈ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഒരു വശത്ത് പുരോഗമിക്കുമ്പോൾ തന്നെ അതത് സംസ്ഥാനങ്ങളിലെ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ്, ഭീകരവിരുദ്ധ സേന വളരെ കൃത്യമായിട്ട് ഇത്തരം ആൾക്കാരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. അവരെ മനസ്സിലാക്കി ഈ പിടിയിലായവർ നൽകിയ സൂചനകൾ വെച്ചുകൊണ്ടുള്ള അന്വേഷണത്തിൽ ഇവരാരൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് അവരെ പിന്തുടർന്ന് അവരെ കൃത്യമായി നിരീക്ഷിച്ച് അവരിൽ എന്തൊക്കെ ചെയ്യുന്നു, എവിടെയൊക്കെ പോകുന്നു, ആരെയൊക്കെ ബന്ധപ്പെടുന്നു എന്നൊക്കെ മനസ്സിലാക്കിയാണ് തെളിവ് സഹിതം അവർ ഈ പിസ്റ്റലുകൾ ഡ്രോണുകൾ ഉപയോഗിച്ച് നിക്ഷേപിച്ച, ഡ്രോപ്പ് ചെയ്ത, ഇന്ത്യയിൽ ഡ്രോപ്പ് ചെയ്ത, അതിർത്തി കടത്തി ഇന്ത്യയിൽ എത്തിച്ച് ഡ്രോപ്പ് ചെയ്ത പിസ്റ്റലുകൾ ശേഖരിക്കാൻ അവർ വന്നപ്പോഴാണ് ഇവരെല്ലാവരും പിടിയിലായത്. ഇനി ഈ സംഘത്തെ സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് NIA ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഈ ജസ്പ്രീത് എന്ന ജസ്സ, ഇയാൾക്ക് പാകിസ്ഥാനുമായിട്ട് വളരെ ആഴത്തിൽ ബന്ധമുണ്ട്. ISIയിലെ ഒരു പ്രധാനപ്പെട്ട ഏജന്റുമായിട്ട് ഇയാൾ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. ഇയാളുടെ നിരവധി കൂട്ടാളികൾ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ, പഞ്ചാബ് സ്റ്റേറ്റിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ പാകിസ്ഥാനിലെ പഞ്ചാബിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇയാൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് അന്വേഷണ ഏജൻസികൾ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഇതുപോലെ തന്നെ ഈ മൊബൈൽ ഫോണുകൾ, ബാങ്ക് വിവരങ്ങൾ, സോഷ്യൽ മീഡിയ രേഖകൾ, ഇതൊക്കെ ഉപയോഗിച്ച് ഈ സംഘത്തിലെ ഓരോ ആൾക്കാരെയായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പിന്നാലെ തന്നെ ATS ഉണ്ട്. ഇതിനകത്ത് തിരിച്ചറിയപ്പെട്ട ആൾക്കാരെല്ലാവരും നിരീക്ഷണത്തിലാണ്. ഏത് നിമിഷവും അറസ്റ്റുകൾ നടക്കാം, തുടരെ തുടരെയുള്ള അറസ്റ്റുകൾ സംഭവിക്കാം. ജമ്മു കാശ്മീർ തൊട്ട് ഏതാണ്ട് ഗുജറാത്ത് വരെയുള്ള പാക് അതിർത്തിയിൽ വളരെ കൃത്യമായിട്ട് നമ്മുടെ സേനകളടക്കം അതീവ ജാഗ്രതയോടെ നിരീക്ഷണം നടത്തി വരികയാണ്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം, അതായത് മെനങ്ങാന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ വെള്ളിയാഴ്ചയാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുകൾ നടന്നിട്ടുണ്ട്. വിവരങ്ങൾ കൂടുതൽ NIA പുറത്തു വിടുന്നില്ല. കാരണം രാജ്യസുരക്ഷയെ ഗുരുതരമായി ബാധിക്കുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഈ ചൈനയ്ക്കും കാനഡയ്ക്കും അമേരിക്കയ്ക്കുമൊക്കെ ഇതിൽ കണക്ഷനുണ്ട്. ആ രാഷ്ട്രങ്ങൾ ഔദ്യോഗികമായി ബന്ധപ്പെട്ടിട്ടല്ല, അവിടെയുള്ള പല കച്ചവടക്കാരും ആയുധ നിർമ്മാതാക്കളും ഒക്കെ അവരെ സംബന്ധിച്ച് ആയുധം നിർമ്മിക്കുക, അത് വിൽക്കുക, വിൽക്കുമ്പോൾ കിട്ടുന്ന ലാഭം, അതാണ് അവരുടെ ഉദ്ദേശം. അവർക്ക് ആയുധം ആര് വാങ്ങുന്നു, അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതൊരു വിഷയമല്ല. നമ്മുടെ നാട്ടിൽ ഈ പിച്ചാത്തി എന്ന് നമ്മൾ കൊളോക്കിയലായിട്ട് പറയുന്ന ഈ കത്തി രാഗി, കത്തി അടിച്ച് രാഗി, കത്തി കാച്ചുക എന്ന് പറയും. അപ്പോൾ ഇരുമ്പ് അയിര് കൊണ്ടുവന്ന് ഇത് കാച്ചി കത്തിയാക്കി കൊല്ലയിലിട്ട് അത് നന്നായിട്ട് ഇത് ചെയ്ത് മൂർച്ച വരുത്തി വിൽക്കുന്ന ആൾക്കാർ അത് കൊലപാതകം നടത്താനാണോ, പച്ചക്കറി അരിയാനാണോ, അതോ മരം വെട്ടാനാണോ, ഏതിനാണിത് ഉപയോഗിക്കുന്നതെന്ന് അവരന്വേഷിക്കാറില്ല. അതവരുടെ ജോലിയുമല്ല. അതുകൊണ്ട് തന്നെ ഇവിടെയും ഈ ആയുധ നിർമ്മാതാക്കൾ, അത് ചൈനയിലെയും കാനഡയിലെയും അമേരിക്കയിലെയൊക്കെ ബിസിനസ്സുകാർ ഇതിൻ്റെ പുറകിലുണ്ട്. അവർക്ക് ഈ പറഞ്ഞതുപോലെ അവരായുധം നിർമ്മിക്കുന്നു, വിൽക്കുന്നു. ഇത്തരം വിധ്വംസക ശക്തികൾ, വിഘടനവാദ ഗ്രൂപ്പുകൾ അവരിൽ നിന്ന് ആയുധം വാങ്ങി അതീവ രഹസ്യമായിട്ട് ഈ പറഞ്ഞതുപോലെ പാകിസ്ഥാനിലെത്തിച്ച് അവിടെ നിന്ന് ഡ്രോണുകൾ ഉപയോഗിച്ച് അതിർത്തി കടത്തുന്നു. ഒരു വിധത്തിലും അത് ഉപഗ്രഹ ചിത്രങ്ങളിലടക്കം പിടിക്കാതിരിക്കാൻ വേണ്ടുന്ന മുൻകരുതലുകൾ സ്വീകരിക്കുന്നു. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ 10 പിസ്റ്റല് 15 പിസ്റ്റല് ഒക്കെ വെച്ചിട്ട് ഇതുപോലെ ഡ്രോണിന് ഒരുപാട് ഭാരം ക്യാരി ചെയ്തുകൊണ്ട് വരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ ചെറിയ കാർട്ടലുകളാക്കി അത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇന്ത്യയിൽ നിക്ഷേപിച്ച് അതിർത്തി കടത്തി ഇന്ത്യയിൽ നിക്ഷേപിക്കുന്നു. അത് ഇവർ ശേഖരിക്കുന്നു. ഇങ്ങനെ ഒരു വലിയ റാക്കറ്റ് അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് കണ്ടെത്തി വളരെ കൃത്യമായിട്ട് NIA അറസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഡൽഹി സ്ഫോടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ഒരുപാട് നമുക്കെതിരെ നിഴൽയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ശക്തികളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെ കൃത്യമായിട്ട് നമ്മുടെ അന്വേഷണ ഏജൻസികൾ നമ്മുടെ ഈ പറഞ്ഞതുപോലെ സുരക്ഷാ ഭടന്മാർ, സുരക്ഷാ സേന ഒക്കെ വളരെ കൃത്യമായിട്ട് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇവർ പിടിയിലായത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. അതിലേക്കായി നമുക്ക് കാത്തിരിക്കാം.